ഇന്ത്യൻപൗരാണിക ആരോഗ്യ പരിപാലന മാർഗങ്ങളിൽ ഒന്നാണ് യോഗ. മാനസിക പിരിമുറുക്കം ഉൾപ്പെടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് യോഗ. പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന യോഗയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയാം.
യോഗ ഒരു ജീവിതചര്യയാണ്, അതുപോലെ ഒരു കർമ്മ പദ്ധതിയുമാണ്. ശിരസ് മുതൽ പെരുവിരൽ വരെയുള്ള ഏതവയവത്തിന്റെയും ക്ഷേമം സാധ്യമാക്കുന്ന ഒരു ശാസ്ത്രവുമാണ് യോഗ എന്നാണ് യോഗാചാര്യന്മാർ പറയുന്നത്. സ്ഥിരമായി യോഗ ചെയ്യുന്നത് ദഹനപ്രക്രിയ, അകാല വാർദ്ധക്യം, മാനസിക പിരിമുറുക്കം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ, കാഴ്ചശക്തി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ്. പറ്റുമെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് പ്രാഥമിക ആരോഗ്യ പരിശോധന നടത്തിയതിന് ശേഷം യോഗ ആരംഭിക്കുന്നതാണ് ഉത്തമം. ഹൃദ്രോഗം, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗമുള്ളവർ അതറിയാതെ യോഗ ചെയ്യുന്നത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. രാവിലെ അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ എങ്കിലും കഴിഞ്ഞ് യോഗ അഭ്യസിക്കാവൂ. കാറ്റും വെളിച്ചവുമുള്ള വൃത്തിയായ ഒരു മുറിയിൽ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ചു വേണം യോഗ ചെയ്യാൻ. തുടക്കത്തിൽ യോഗ ചെയ്യുമ്പോൾ ശരീരത്തിന് ആയാസം തോന്നാം. അതിന് ചെറിയ തോതിൽ ലൂസനിങ് എക്സസൈസ് ചെയ്ത ശേഷം ലളിതമായ യോഗാസനങ്ങൾ പരിശീലിക്കാം. Health desk, Kerala Vision News.